പാകിസ്ഥാനിലേക്ക് ICC champion trophy കളിക്കാൻ ഇന്ത്യ വരാത്തതിനെ രൂക്ഷമായി വിമർശിച്ച് മുന്നോട്ട് വന്നിരിക്കുകയാണ് പാകിസ്ഥാൻ മുൻ ക്യാപ്റ്റൻ ഇൻസാമുൽ ഹക്ക്. 2025-ലെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിലെ ഒരു ചരിത്ര നിമിഷമാണ്. 2009-ൽ ക്രിക്കറ്റ് പാകിസ്ഥാനിൽ നടത്തുന്നത് നിരോധിച്ച ശേഷം ഞങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു സമ്മാനമാണ് ICC champions ട്രോഫിക്ക് വേദിയാകുക എന്ന് പറയുന്നത്. ഇന്ത്യയിലുള്ള ക്രിക്കറ്റ് ആരാധകരും പാകിസ്ഥാനിലുള്ള ക്രിക്കറ്റ് ആരാധകരും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇന്ത്യയുടെ ക്രിക്കറ്റ് ആരാധകരുടെ നിലപാട് എന്താണെന്ന് നോക്കാതെയാണ് BCCI തീരുമാനമെടുത്തിരിക്കുന്നത്. പാകിസ്ഥാനിൽ ഇന്ത്യക്ക് ഒരു കുഴപ്പവും ഉണ്ടാകില്ല. നിങ്ങൾ വന്നാൽ നിങ്ങളെ ഏറ്റവും മികച്ച രീതിയിൽ സ്വീകരിക്കാൻ ഞങ്ങൾ ഒരുക്കമാണ്. അതേസമയം പാകിസ്ഥാൻ മുൻ ക്യാപ്റ്റൻ ജാവേദ് മിയാന്ദാദിന്റെ പ്രതികരണം കുറച്ചും കൂടി കടുപ്പമേറിയതായിരുന്നു. നിങ്ങൾക്ക് ഒരു ധാരണയുണ്ട്, ഞങ്ങൾ പണം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇന്ത്യ ഈ ഒരു ടൂർണമെന്റിൽ പാകിസ്ഥാനിൽ വരണമെന്ന് പറയുന്നത്. എന്നാൽ തെറ്റി. ഞങ്ങൾ ഇന്ത്യയോട് കളിക്കാതെയാണ് ക്രിക്കറ്റിൽ ഇത്രയും വളർന്ന് ഈ ഒരു നിലയിലായത്. അതുകൊണ്ട് ICC champions ട്രോഫിയിൽ നിങ്ങൾ വന്നില്ലെന്നും പറഞ്ഞ് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങളില്ലാതെ ഈ ടൂർണമെന്റ് നടത്താൻ ഞങ്ങൾക്കറിയാം. ഒരു ഇന്ത്യ പാകിസ്ഥാനും മത്സരം നടന്നില്ലെന്ന് പറഞ്ഞ് ഞങ്ങൾക്കൊരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ ICC India Pakistan മത്സരമില്ലാതെ എങ്ങനെ പൈസ കണ്ടെത്തുന്നുവെന്ന് ഞങ്ങൾക്കറിയണം. ഇന്ത്യ ഇന്ത്യയുടെ ആരാധകരുടെയോ ക്രിക്കറ്റ് കളിക്കാരുടെയോ നിലപാട് നോക്കാതെയാണ്, തികച്ചും രാഷ്ട്രീയപരമായാണ് ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. ഇതുകൊണ്ട് നഷ്ടം സംഭവിക്കാൻ പോകുന്നത് ഇന്ത്യക്ക് മാത്രമായിരിക്കും. ഞങ്ങൾ ICC champion trophy വളരെ ഭംഗിയായിട്ട് പാകിസ്ഥാനിൽ നടത്തും. ശരിക്കും ഇന്ത്യ പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്തിട്ട് 16 വർഷമായി. 2008-ലെ ഏഷ്യ കപ്പാണ് ഇന്ത്യ അവസാനമായി പാകിസ്ഥാനിൽ കളിച്ച ടൂർണമെന്റ്. ഇൻസാമുൾ ഹക്ക് പറഞ്ഞത് ശരിയാണ്. 2025 ചാമ്പ്യൻസ് ട്രോഫി അവരെ സംബന്ധിച്ച് ചരിത്ര നിമിഷമാണ്. 2009-ൽ പാകിസ്ഥാനിൽ ക്രിക്കറ്റ് നടത്തുന്നത് ICC വിലക്കിയത് എന്തിന്? അതിലേക്ക് കടക്കാൻ അദ്ദേഹം ശ്രമിച്ചില്ല. 2009-ൽ ശ്രീലങ്കൻ ക്രിക്കറ്റ് ടീം നേരിട്ടത് വലിയ തീവ്രവാദ ആക്രമണമാണ്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് കളിക്കാർ രക്ഷപ്പെട്ടത്. അതിനുശേഷം ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, ന്യൂസിലാൻഡ് തുടങ്ങിയ ടീമുകൾ പാകിസ്ഥാനിൽ കളിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇടയ്ക്ക് ഒരിക്കൽ ന്യൂസിലാൻഡ് ടീം പാകിസ്ഥാനിലേക്ക് ടെസ്റ്റ് മത്സരങ്ങൾക്ക് വേണ്ടി യാത്ര തിരിക്കാൻ പോകുന്ന സമയത്താണ് ന്യൂസിലാൻഡ് ഇന്റലിജൻസിന് വിവരം കിട്ടുന്നത്, ഏത് നിമിഷവും നിങ്ങൾ പാകിസ്ഥാനിൽ ആക്രമിക്കപ്പെടാം. അത് പിന്നെ വലിയ വിവാദമായപ്പോൾ സ്ഥിതിഗതികൾ ശാന്തമായതിനു ശേഷം വർഷങ്ങൾ കഴിഞ്ഞാണ് പിന്നെ ന്യൂസിലാൻഡ് പാകിസ്ഥാനിലേക്ക് യാത്ര തിരിച്ചത്. ഇന്ത്യ അപ്പോഴും പാകിസ്ഥാനിൽ പോകാതെ, പാകിസ്ഥാനോട് ഏകദിന പരമ്പര കളിക്കാതെ എന്നും അകലം പാലിച്ചിട്ടേ ഉള്ളൂ. ഈ പറയുന്ന മുൻ ക്യാപ്റ്റന്മാർക്ക് രണ്ടുപേർക്കും നെഞ്ചിൽ കൈവച്ച് ഇന്ത്യ അവിടെ സുരക്ഷിതരായിരിക്കുമെന്ന് പറയാൻ സാധിക്കുമോ? നിങ്ങളുടെ നാക്കതിന് സമ്മതിച്ചാലും നിങ്ങളുടെ കണ്ണുകൾക്ക് ആ സത്യത്തെ മറച്ചു വെക്കാൻ സാധിക്കില്ല. തീവ്രവാദം തഴച്ചു വളരുന്ന നിങ്ങളുടെ മണ്ണിൽ നിങ്ങളുടെ സൈന്യത്തിന്റെ കയ്യിലോ ഗവൺമെന്റിന്റെ കയ്യിലോ ഒന്നും നിങ്ങൾ പണ്ട് ചോറും കാശും കൊടുത്ത് പോറ്റി വളർത്തിയ തീവ്രവാദികൾ നിൽക്കില്ല. അത് പാകിസ്ഥാനിൽ താമസിക്കുന്ന ഓരോ വ്യക്തികൾക്കും അറിയാം. ജാവേദ് മിയാന്ദാദ് പറഞ്ഞത് വളരെ ശരിയാണ്. ഇന്ത്യയോട് കളിക്കാതെ പാകിസ്ഥാൻ വല്ലാതെ വളർന്നു പോയിരിക്കുന്നു. അതുകൊണ്ടായിരിക്കും ജാവേദ് മിയാന്ദാദ് ഇംഗ്ലണ്ടിനെതിരെ ആദ്യ ടെസ്റ്റ് തോറ്റപ്പോൾ താങ്കൾ തന്നെയാണ് വിളിച്ചു കൂവിയത്, പാകിസ്ഥാൻ ക്രിക്കറ്റ് സാമ്പത്തികമായും അല്ലാതെയും ഒട്ടും സുരക്ഷിതരല്ല എന്ന്. എന്തായാലും ഇന്ത്യ പാകിസ്ഥാനിലേക്കില്ല എന്ന് ICC അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ പൊട്ടലും ചീറ്റലുമാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയുമെല്ലാം ICCയുടെ കയ്യിലാണ്. അവരുടെ മുന്നിലുള്ള മൂന്ന് ഓപ്ഷനുകൾ എന്ന് പറഞ്ഞാൽ, ഒന്ന് സെമിഫൈനലും ഫൈനലും ഉൾപ്പെടെ 15 കളിയിലെ 5 കളികൾ UAEയിലോ ശ്രീലങ്കയിലോ മറ്റും നടത്തുക. രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത് പാകിസ്ഥാനിൽ നിന്നും ICC champion trophy മാറ്റി വേറെ എവിടെയെങ്കിലും വെച്ച് നടത്തുക. സ്വാഭാവികമായും അപ്പോൾ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് അതിൽ നിന്നും വിട്ടുനിൽക്കാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തേതെന്ന് പറയുന്നത് ചാമ്പ്യൻസ് ട്രോഫി ഒരു ഒത്തുതീർപ്പുണ്ടാകുന്നത് വരെ നീട്ടിക്കൊണ്ടുപോവുക. ഇതാണ് അവരുടെ മുന്നിലുള്ള വഴികൾ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഒരു ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമി എന്ന രീതിയിൽ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് കളിക്കാൻ പോകണമെന്നാണോ അതോ വേണ്ട എന്നാണോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.